ഹായ് ഹലോ, Snehakkoottu ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ് ഇപ്പോൾ പല്ലവി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും പല്ലവിക്ക് പ്രശ്നങ്ങൾ തന്നെയാണ്. പ്രശ്നങ്ങൾ ഒഴിഞ്ഞിട്ട് പല്ലവിക്ക് ഒരു ദിവസം പോലും ഇല്ല. എന്നാൽ ഇന്ന് ഇച്ചിരി ഒന്ന് കടന്നുപോയി. എങ്ങനെയെങ്കിലും തൻ്റെ ജീവിതത്തിൽ നിന്നും ഇന്ദ്രനെ ഒഴിവാക്കി വിട്ടു കഴിഞ്ഞാൽ തനിക്ക് സന്തോഷം കിട്ടും, സേതുവിനെ വിവാഹം കഴിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കാം എന്നൊക്കെ പല്ലവി വിചാരിച്ചതാണ്. എന്നാൽ കേസിന്റെ വിധി വരുന്നതിന് മുന്നേ തന്നെ, കേസ് നടന്നുകൊണ്ടിരിക്കുന്നതിന് മുന്നേ തന്നെ ഇന്ദ്രൻ ഇന്ദ്രന്റെ പണി തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര ശല്യം തന്നെയാണ് ഇന്ദ്രൻ അവിടെ വന്നതിന് ശേഷം പല്ലവിയും കുടുംബവും നേരിടുന്നത്. എന്നാൽ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടാനായിട്ടും എങ്ങനെയെങ്കിലും ഇന്ദ്രന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ഇന്ദ്രനെ ഇവിടുന്ന് ഒഴി ഒഴിവാക്കാനായിട്ട് പല്ലവി ഒരു പല്ലവിയും സേതുവും പിന്നെ പാറുവും വിശ്വനും കൂടി ചേർന്നിട്ട് ഒരു പ്ലാനൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇനി എന്താകും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ, ഞാൻ പറഞ്ഞില്ലേ, വലിയ പ്രശ്നം തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ദ്രൻ വന്നതിന് ശേഷം ഒന്നാമത്തെ കാര്യം ഇന്ദ്രൻ ഒരു മനോരോഗിയാണ്. പിന്നെ പല്ലവിയോടും കുടുംബത്തോടും വലിയൊരു വലിയ ദേഷ്യം തന്നെയുണ്ട്. ഇപ്പൊ കേസിന്റെ കാര്യങ്ങളും കൂടി നടക്കുന്നത് കൊണ്ട് കേസ് തോറ്റുപോകുമോ എന്നുള്ളൊരു പേടിയുണ്ട്. ഇന്ദ്രൻ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു ടെൻഷൻ പല്ലവിക്കുണ്ടായിരുന്നു. അപ്പൊ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന സമയത്ത് പാറുവും വിശ്വനും കൂടി വന്ന് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഈ വീട്ടിൽ നിന്നും ഇറങ്ങാം ചേച്ചി, ഞങ്ങൾ ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങാം, എന്നിട്ട് വേറെ എവിടെയെങ്കിലും പോയി താമസിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ദ്രന് ഉറപ്പായിട്ട് ഇവിടെ താമസിക്കാൻ പറ്റത്തില്ലല്ലോ, പിന്നെ ചേച്ചിക്കും കുടുംബത്തിനും ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല എന്ന് വിശ്വൻ പറഞ്ഞപ്പോ തിരിച്ചു പല്ലവി പറഞ്ഞ കാര്യമുണ്ട്. അങ്ങനെ നിങ്ങളിപ്പോൾ ഒഴിഞ്ഞു മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെ ഇപ്പോൾ ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങിയിട്ട് നിങ്ങൾ എവിടെ പോവും? ഇന്ദ്രപ്രസ്ഥത്തിലോട്ടോ? ഇന്ദ്രപ്രസ്ഥത്തിലോട്ട് പോയി കഴിഞ്ഞാൽ എന്താകും സ്ഥിതി? അതല്ല നിങ്ങൾ വാടക വീടാണ് നോക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ വാടക വീട് നോക്കിക്കഴിഞ്ഞാൽ പിന്നാലെ രാജലക്ഷ്മി ഇറങ്ങും. രാജലക്ഷ്മി ഇറങ്ങിക്കഴിഞ്ഞാൽ അമ്മയുടെ കൂടെ നിൽക്കത്തുള്ളൂ എന്ന് പറഞ്ഞ ഇന്ദ്രനും പടിയിറങ്ങും എന്ന് വീണ്ടും വിശ്വൻ പറഞ്ഞു. എന്നാൽ അതൊന്നും വേണ്ട, അത് വലിയൊരു ആപത്തിലോട്ടേ ചെന്നെത്തത്തുള്ളൂ. കാരണം അത്രത്തോളം ഇന്ദ്രന് നിങ്ങൾ ഇത് ഞങ്ങളെ കുടുംബമായിട്ട് ഭയങ്കര ദേഷ്യമുണ്ട്. ആ ദേഷ്യം പാറുവിനോട് കാണിക്കാനുള്ള സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങേണ്ട ആവശ്യമില്ല. ഇന്ദ്രനിപ്പോ ഞങ്ങളെ ശല്യം ചെയ്യാനായിട്ടല്ലേ ഇവിടേക്ക് വന്നത്, അതുപോലെ തന്നെ തിരിച്ച് ഇന്ദ്രനെ ശല്യം ചെയ്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ എന്ത് ചെയ്യും? അവസാനം വാലും ചുരുട്ടി ഓടേണ്ട അവസ്ഥ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങളെ പേടിക്കേണ്ട, എന്താണെന്ന് വെച്ചാൽ എനിക്ക് ചെയ്യാനറിയാം. കൂട്ടത്തിന് സഹായമായിട്ട് സേതുവും പാറുവും വിശ്വനും ഉണ്ടെന്ന് അവർ ഉറപ്പ് പറയുകയും ചെയ്തു. ഇന്ദ്രൻ ഇനി ഇവിടുന്ന് പോകുന്നത് വരെ സേതു എന്തായാലും കുറച്ച് ദിവസത്തേക്ക് പല്ലവിയുടെ കൂടെ പല്ലവിയുടെ വീട്ടിൽ കാണും. അങ്ങനെ അവര് അവരുടെ കളി അങ്ങ് തുടങ്ങിയിരിക്കുവാണ്. രാവിലെ തന്നെ ഓരോ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ രാവിലെ തന്നെ ഇന്ദ്രൻ ഇത് പല്ലവി നോക്കുമ്പോൾ രാജലക്ഷ്മി സോറി നമ്മുടെ ശോഭ സീരിയൽ കാണാനായിട്ട് വരുമ്പോൾ ഇന്ദ്രൻ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഇഷ്ടപ്പെടാതെ പല്ലവിയോട് പോയി പറഞ്ഞു. എന്നാൽ ഓടി വന്നിട്ട് പല്ലവി ഇന്ദ്രന്റെ കയ്യിൽ നിന്നും റിമോട്ട് പിടിച്ചു വാങ്ങിയതിന് ശേഷം ഇനി അമ്മയ്ക്ക് സീരിയൽ കാണേണ്ട സമയമാണ്, അത് ഒരിക്കലും മാറ്റാൻ പറ്റത്തില്ല, അങ്ങനെ അമ്മയെ കാണാൻ സമ്മതിക്കാതെ നിന്ന് കഴിഞ്ഞാൽ എനിക്കത് ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് എണീറ്റ് പോകാനായിട്ട് പല്ലവി ആവശ്യപ്പെട്ടു. എന്നാൽ ഇന്ദ്രൻ കേട്ടില്ല. ശോഭയുടെ കയ്യിൽ റിമോട്ട് കൊടുത്തിട്ട് സീരിയൽ ഇടാനായിട്ട് പല്ലവി പറഞ്ഞു. സീരിയൽ ഇട്ടു. പക്ഷേ ശോഭ ഇനിയിപ്പോ നിന്റെ അമ്മ എങ്ങനെ സീരിയൽ കാണുന്നതെന്ന് നമുക്ക് നോക്കാമല്ലോ, അങ്ങനെ ഇപ്പോ നീ വിലസണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഉറക്കെ ഒച്ചത്തിൽ പാട്ട് പാടാനും ഭയങ്കരമായിട്ട് ബഹളം വെക്കാനും തുടങ്ങി. അത് അതുകൊണ്ട് തന്നെ ശോഭയ്ക്ക് സീരിയൽ കാണാനായിട്ട് പറ്റുന്നില്ല. കുറേ വട്ടം നോക്കി, പക്ഷെ പറ്റുന്നില്ല. അവസാനം സേതു വന്നിട്ട് ഇന്ദ്രന്റെ വായി പൊത്തിപ്പിടിച്ചിട്ട് നീ ഇനി മിണ്ടാതിരുന്നില്ല എന്നുണ്ടെങ്കിൽ നിന്റെ തലയെ പിടിച്ചു തിരിക്കുമെന്ന് സേതു ഭീഷണിപ്പെടുത്തി. പിന്നാലെ രാജലക്ഷ്മി വന്നു, സേതുവിനെ എടുത്തിട്ട് അടിച്ചു. പിന്നെ ആ പ്രശ്നം ഇങ്ങനെ വഷളാവണ്ട എന്ന് വിചാരിച്ച് പല്ലവി തന്നെ പറഞ്ഞു, സേതുവേട്ട വേണ്ട, നമുക്ക് വഴി ഉണ്ടാക്കാം. പല്ലവി നേരെ അടുക്കളയിൽ പോയതിന് ശേഷം മീൻ കഴുകി വെച്ച വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളം വെള്ളം ചട്ടിയോടുകൂടി എടുത്തുകൊണ്ട് വന്നതിന് ശേഷം ഇന്ദ്രനോട് പറയുവാണ്, ഇനി നിങ്ങൾ വാ തുറന്നു കഴിഞ്ഞാൽ ഞാൻ ഈ ഇത് ഈ മീൻ കഴുകിയ വെള്ളം എടുത്ത് നിങ്ങളെ തലയിലെടുത്തൊഴിക്കും, പിന്നെ എങ്ങനെ പാടുമെന്ന് നമുക്ക് നോക്കാമല്ലോ എന്ന് പല്ലവി പറയുകയും എന്നിട്ട് പാടാനായിട്ട് ധൈര്യം ഉണ്ടെങ്കിൽ പാടാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനിടയിൽ ഇന്ദ്രനെ രക്ഷിക്കാനായിട്ട് രാജലക്ഷ്മി നോക്കുമ്പോൾ രാജലക്ഷ്മിയുടെ ദേഹത്തേക്ക് വെള്ളം എടുത്ത് ഒഴിക്കാനായിട്ട് പല്ലവി വരുന്നത് കണ്ടിട്ട് രാജലക്ഷ്മി അവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയാം. അങ്ങനെ അവിടെ നിന്ന് വെച്ച് പിടിച്ചു, രക്ഷപ്പെട്ടു ഓടി. പക്ഷേ ഇന്ദ്രന് മനസ്സിലായി ഇനി താൻ മിണ്ടാതിരുന്നില്ല എന്നുണ്ടെങ്കിൽ പല്ലവി പറഞ്ഞത് ചെയ്യും. അങ്ങനെ ഇന്ദ്രൻ മിണ്ടാതിരുന്നു, രാജലക്ഷ്മിയും കൊണ്ട് പുറത്തോട്ട് പോയി. അങ്ങനെ നമ്മൾ പണി ഏറ്റിട്ടുണ്ട്. ഓരോ ദിവസം ഓരോ പ്രശ്നങ്ങളുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രൻ ശ്രമിക്കുമ്പോഴും ഇതുപോലെ പല്ലവി തിരിച്ചടി കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ പല്ലവിയുടെ കോളേജിലെ കാര്യങ്ങളൊക്കെ വിളിച്ച് അവിടെ ടീച്ചർ സംസാരിച്ചതിന് ശേഷം കോള് കട്ട് ചെയ്ത് നിൽക്കുമ്പോൾ രാജലക്ഷ്മി പിന്നിൽ വന്ന് നിൽക്കുവാണ്. ഞാൻ ചില കാര്യങ്ങൾ കേട്ടു, നീ എന്തിനാണ്, എന്ത് ധൈര്യത്തിലാണ്, എന്ത് അവകാശത്തിലാണ് സേതുവിനെ ഇവിടെ കയറ്റി താമസിപ്പിച്ചിരിക്കുന്നത് എന്ന് രാജലക്ഷ്മി ചോദിച്ചു. എന്നാൽ സേതുവേട്ടൻ എൻ്റെ സുഹൃത്താണ്, എൻ്റെ വഴികാട്ടിയാണ്, എൻ്റെ ആത്മാവാണ്, എൻ്റെ ഹൃദയമാണ്, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്, എൻ്റെ കാമുകനാണ്, എല്ലാം എല്ലാമാണ് എൻ്റെ സേതുവേട്ടൻ. പിന്നെ സേതുവേട്ടൻ വരാൻ കാരണവും നിങ്ങളും നിങ്ങളെ മകനും തന്നെയാണ്. മനോരോഗിയായ നിങ്ങളുടെ മകനെ എൻ്റെ തലയിൽ വെച്ച് കെട്ടി നിങ്ങൾ രക്ഷപ്പെട്ടപ്പോൾ അതുവഴി ഉണ്ടായ പ്രശ്നങ്ങളിൽ രക്ഷപ്പെടാനായിട്ട് എന്നെ രക്ഷിക്കാനായിട്ട് ഓടി വന്ന ആളാണ് സേതുവേട്ടൻ. അന്നു മുതൽ ഇന്ന് വരെ സേതുവേട്ടൻ എൻ്റെ കൂടെ ഉണ്ടെന്നും ഇനി ഡിവോഴ്സ് കിട്ടിക്കാലോ കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ സേതുവേട്ടനെ വിവാഹം കഴിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നുകൂടി പല്ലവി പറഞ്ഞപ്പോൾ ഞാൻ കേട്ടതെല്ലാം ശരിയാണല്ലേ, അപ്പൊ നീ സേതുവിനെ വിവാഹം കഴിക്കാനാണല്ലേ പുറപ്പാട്, അങ്ങനെ ഇപ്പൊ നടക്കത്തില്ല. കേസിന്റെ വിധി വരും, ഇന്ദ്രന് അനുകൂലമായിട്ടായിരിക്കും. ഇന്ദ്രൻ ഒരിക്കലും പല്ലവി ഡിവോഴ്സ് കിട്ടത്തില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ തന്നെ കൊണ്ടെത്തിക്കും. ഇന്ദ്രന് അനുകൂലമായിട്ട് വിധി വരും, ഒരിക്കലും പല്ലവിക്ക് ഡിവോഴ്സ് കിട്ടാൻ പോകുന്നില്ല എന്ന് പല്ലവി കുറച്ചുകൂടി ഇന്ദ്രന്റെ കൂടെ ജീവിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കൂ എന്ന് കോടതി വിധി വരും. അതോടുകൂടി നിന്റെ സ്വപ്നങ്ങൾ തകർന്നു പോകുമെന്നാണ് രാജലക്ഷ്മി പറഞ്ഞത്. എന്നാൽ അങ്ങനെയൊന്നും തകരാൻ പോകുന്നില്ല. കോടതി എന്ന് പറയുന്നത് നീതി ന്യായമാണ്. ഒരു നീതിയും ന്യായവുമുള്ള കാര്യങ്ങൾ മാത്രമേ കോടതി പറയത്തുള്ളൂ. എൻ്റെ ഈ ഒരു കേസിൽ എനിക്ക് വിശ്വാസമുണ്ട് ഞാൻ ജയിക്കുമെന്നതുകൊണ്ട് ആരും എന്നെ തോൽപ്പിക്കാൻ നോക്കണ്ട എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് പല്ലവി പോയത്. രാജലക്ഷ്മിക്ക് മനസ്സിലായി പല്ലവിയെ ഇനി എന്ത് പറഞ്ഞാലും പല്ലവി ഒന്ന് അനങ്ങാൻ പോകുന്നില്ലും പോകുന്നില്ല. ഇനി തൻ്റെ പല്ലവിയുടെ അനിയത്തിയെ വെച്ച് ഭീഷണിപ്പെടുത്താനായിട്ട് ശ്രമിക്കാം എന്ന് വിചാരിച്ചപ്പോൾ പല്ലവി തന്നെ പറയുകയാണ്, ഇനി എൻ്റെ അനിയത്തിയെ വെച്ച് ഭീഷണിപ്പെടുത്താനെങ്ങാനും നോക്കിക്കഴിഞ്ഞാൽ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവളുടെ ചേച്ചിയാണ് ഞാൻ, ദുഃഖിക്കാൻ പോകുന്നത് നിങ്ങളായിരിക്കും എന്നുകൂടി പല്ലവി ഒന്ന് ഓർമ്മപ്പെടുത്തി. കുറച്ചൊന്ന് അടങ്ങിയിരിക്കാനായിട്ട് രാജലക്ഷ്മി തീരുമാനിച്ചു. അങ്ങനെ വലിയൊരു പ്രശ്നം ഇപ്പോൾ ഒന്ന് ശാന്തമായിട്ട് പോയി കഴിഞ്ഞാൽ മനുഷ്യന് ജീവിത ശരീരത്തിന് കേടുണ്ടാകത്തില്ല എന്നും കൂടി പല്ലവിക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. എന്നാൽ ഈ സമയത്ത് ഋതുവിന്റെ മാറ്റം തന്നെയാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയത്. രാവിലെ സ്വാതി വന്ന് നോക്കുമ്പോൾ ഋതു ഗാർഡനിലിരുന്ന് ഗാർഡൻ ഏരിയയിലിരുന്ന് മെഡിറ്റേഷൻ ചെയ്യുവാണ്. അപ്പൊ ഇത് കണ്ട ഉടനെ തന്നെ പൂർണിമാമ്മയെ വിളിച്ചുകൊണ്ട് വന്ന് സ്വാതി കാണിച്ചു, ഋതുവിനോട് പോയി സംസാരിച്ചു. എന്നിട്ട് ഇത്രയും നാളും മെഡിറ്റേഷന്റെ കാര്യങ്ങളും മെഡിറ്റേഷൻ ചെയ്യാനായിട്ടൊക്കെ പറയുമ്പോൾ അതിൽ ഒരു വിശ്വാസവും ഇല്ല, അല്ലെങ്കിൽ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാത്ത ഋതു ചേച്ചിയാണോ ഇപ്പോൾ ഇങ്ങനെ ഒരു മാറ്റം വന്നിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഒരു സ്വാമിജി സംസാരിക്കുന്നത് പോലെ, ഒരു ആത്മീയതയുള്ള ഒരാൾ സംസാരിക്കുന്നത് പോലെയായിരുന്നു ഋതുവിൻ്റെ ആ ഓരോ വാക്കുകളും. അത് കേട്ടിട്ട് സ്വാതി പറയുന്നുണ്ട്, അമ്മയെ സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ മിക്കവാറും ഋതു ചേച്ചി ഒരു സന്യാസം ജീവിതം തുടങ്ങാനുള്ള സാധ്യതയുണ്ട്, ഒരു ആശ്രമമൊക്കെ കെട്ടി അവിടെ സന്യാസിയായിട്ട് ജീവിക്കാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ സ്വാതി പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമല്ല, എനിക്ക് മനസ്സ് ശരിയല്ല, പോ ഇനി പുതിയൊരു ജീവിതത്തിലോട്ട് കടക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണ്. പക്ഷെ പൂർണിമ ഇതിലൊന്നും ഇടപെടുന്നില്ല. ദൈവം കാക്കും എന്നുള്ളൊരു വിശ്വാസം തന്നെയാണ്, ഋതു ശരിയാകും എന്നുള്ളൊരു വിശ്വാസം തന്നെയാണ് പൂർണിമയ്ക്ക്. എന്നാൽ ഇന്നത്തെ കഥ ഇവിടെ വെച്ച് അവസാനിക്കുവാണ്. ഇതിനിടയിൽ അച്ചുവും ഹരിയും തമ്മിലുള്ള പ്രണയ നിമിഷങ്ങളും പിന്നെ ഹരി ഒരിക്കലും അച്ചുവിന് ഒരു ഉമ്മ പോലും കൊടുക്കത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അമ്മയുടെ പേര് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അച്ചു ഹരിയെ കൊണ്ട് കയ്യിലൊരു മുത്തം ഒരു മുത്തമൊക്കെ മേടിക്കുന്നുണ്ട്. അങ്ങനെ നല്ല നല്ല നിമിഷങ്ങളും ഇപ്പോൾ പൊന്നുമടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നാൽ കട ഇന്നത്തെ കഥ ഇവിടെ ഇവിടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുമ്പോൾ ഇനി എന്ത് സംഭവിക്കാം? ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് കേട്ടത് വെച്ചിട്ട് തന്നെ, നമുക്ക് കണ്ടത് വെച്ചിട്ട് തന്നെ ഒരു കാര്യം ഉറപ്പാണ്, പല്ലവി രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. ഇനി പേടിച്ചോടാനോ തൻ്റെ അനിയത്തിയുടെ പേര് പറഞ്ഞ് തന്നെ ഭീഷണിപ്പെടുത്താനോ സാധിക്കത്തില്ല എന്ന് പല്ലവി ഉറപ്പിച്ചു പറഞ്ഞു. ഇനി എന്തും നേരിടാൻ കരുത്തോടുകൂടി തന്നെയാണ് പല്ലവി മുന്നേറുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.